ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിടുക്കാച്ചി പാലട പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. ഒന്നും നോക്കണ്ട, ഇത് കണ്ടിട്ട് കൊതി വരാത്ത ഏതെങ്കിലും മലയാളികളുണ്ടോ? അപ്പോൾ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് ഈ സാധനം ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കി തകർത്തു. ചോറ് കഴിഞ്ഞ ശേഷം ഒരു ഗ്ലാസ് ഇവനെ അങ്ങ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിപ്പോകുന്ന വഴി നമ്മൾ പോലും അറിയത്തില്ല. എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. അപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്കുകൾ കമൻറ്റുകൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കാരണവശാലും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ എല്ലാം. എന്നിട്ട് ഇതേ പാലടയിലേക്ക് നല്ല തിളച്ച വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പാലട നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അര മണിക്കൂർ ഇതുപോലെ അങ്ങ് വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഈ സാധനം നല്ല സോഫ്റ്റായിട്ട് പഞ്ഞിക്കട്ട പോലെ കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കലാണ് അടുത്ത പരിപാടി. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫുൾ ഫാറ്റ് മിൽക്ക് കിട്ടുവാണെങ്കിൽ ഫുൾ ഫാറ്റ് മിൽക്ക് ചേർക്കുന്നതായിരിക്കും പായസത്തിന് ഏറ്റവും ബെസ്റ്റ്. ഇനി അത് കിട്ടുന്നില്ലെങ്കിൽ സാധാ പാലായാലും ഒരു കുഴപ്പമില്ല. ഇച്ചിരി കഷ്ടപ്പെടണമെന്ന് മാത്രമല്ല, കാരണം കൂടുതൽ തിളപ്പിച്ച് ഇവനെ ഒന്ന് കുറുക്കി ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കി എടുക്കണം. കാരണം അല്ലെങ്കിൽ പായസത്തിന് നമ്മുടെ വെള്ളച്ചുവയുണ്ടാവും. വെള്ളച്ചുവ ഉണ്ടാക്കി കഴിഞ്ഞാൽ പായസത്തിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഫുൾ ഫാറ്റ് മിൽക്ക് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഇവനെ ഇങ്ങനെ നല്ലവണ്ണം അങ്ങ് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ച്, നിങ്ങൾക്കറിയാമല്ലോ ഈ പായസത്തിന് ഒരു കുറുകലുണ്ട്, ആ ഒരു പാകത്തിലാകുമ്പോഴേക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടുമ്പോഴേക്ക് നിങ്ങൾക്ക് പഞ്ചസാര ഇച്ചിരി കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഇച്ചിരി കൂടുതലങ്ങ് ഇടുക. നിങ്ങൾക്ക് പഞ്ചസാര ഇപ്പോൾ ഇച്ചിരി കുറവ് മതിയെങ്കിൽ നിങ്ങൾ കുറച്ച് പഞ്ചസാര ഇടുക. ഏനായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാര വാരി വിതറുക. ഇട്ട ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇവനെ രൂപത്തിലായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ സോഫ്റ്റാക്കി വെച്ചിരിക്കുന്ന പാലട എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെയും ഇതിലിട്ട് ബാക്കി അങ്ങ് വേവിച്ചെടുക്കുക. എൻ്റെ ചങ്ങാതി, നല്ല രീതിയിലങ്ങ് വേവിക്കുക കേട്ടോ. ഇതുപോലെ തിളപ്പിച്ച് തിളപ്പിച്ച്. അപ്പം ശ്രദ്ധിക്കേണ്ടത് അടി പിടിക്കാതെ നോക്കണം. കാരണം പാലും അടയും കൂടെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇവന് ഇളക്കി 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 ഇവനൊന്ന് കുറുകി ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് നമ്മുടെ വീഡിയോയിലേക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടുക്കാച്ചി വീഡിയോകൾ കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് കാണാനും ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും സ്നേഹമല്ലേ നമ്മുടെ എല്ലാം ചങ്കുകളെ. അപ്പോൾ അതിനുശേഷം ഇവനൊന്ന് കുറുകി വരുമ്പോഴേക്ക് ഇതിലേക്ക് ദേ ഇതുപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇപ്പോൾ ഒഴിച്ചാൽ നല്ലത്, ഒഴിച്ചില്ലേലും ഒരു കുഴപ്പമില്ല. പക്ഷേ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും, വേറെ ലെവലിലേക്ക് സാധനം മാറും. ഇപ്പോൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് ഒന്ന് കുറുകി വന്ന ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം ഇവനെങ്ങനെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇവനെ ക്യാരമലാക്കണം. ക്യാരമലാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പാലട പായസത്തിന് ഇപ്പോൾ വൈറ്റ് കളറിലാണ്. അപ്പോൾ ആ കളറൊന്ന് മാറ്റാൻ വേണ്ടിയുള്ള പരിപാടിയും പിന്നെ ടേസ്റ്റും മാറും ക്യാരമൽ ഇതിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിനാണ് പഞ്ചസാര ഇങ്ങനെ മെൽറ്റാക്കി മെൽറ്റാക്കി നല്ല രീതിയിൽ ക്യാരമലാക്കുക. ക്യാരമലാക്കിയിട്ട് പായസത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാണ്. ഇതൊരു സീക്രട്ട് റെസിപ്പി കേട്ടോ, മനസ്സിൽ വെച്ചോണം. എന്നിട്ട് ഇതുപോലെ നല്ല കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ക്യാരമൽ ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇവനിത് ഏകദേശം ഇത് ഇതുപോലെ ഒരു ഗ്രേവി പോലെ കിട്ടും. എന്നിട്ട് നേരെ സ്ലോ മോഷനിലേക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
പായസത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അടുത്തത് സ്ലോ മോഷനിൽ അവനങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ക്യാരമലും ആ അടയും പാലും എല്ലാം കൂടെ ചേരുമ്പം സംഭവം വേറെ ലെവലിലേക്ക് മാറും കേട്ടോ എൻ്റെ ചങ്ങാതി. ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം നല്ല സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. ഊഹ്, സംഭവം. എന്നിട്ട് ഇതുപോലെ നല്ല സ്ലോ മോഷനിൽ ഇവനങ്ങ് മിക്സ് ചെയ്യുക. ഏലക്കപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം ഇപ്പം തന്നെ സംഭവം വേറെ ലെവലാണ്. കാരണം ചിലവർക്ക് ഏലക്കാതെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഏലക്കപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക് ചേർത്തില്ലേലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഈ രൂപത്തിലാവുമ്പം എടുത്ത് ബൗളിലേക്ക് വെക്കുക. ശേഷം നമ്മുടെ ഹോട്ടലിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ ചാണ്ടീസ് ഇന്ത്യ ഹോട്ടലിൽ നമ്മളൊരു സെലിബ്രേറ്റ് പേഴ്സണും ഫാമിലിയും വന്നായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മളിത് സ്പെഷ്യലായിട്ട്, അതായത് വാനില ഐസ്ക്രീം വെച്ചിട്ട് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ പായസം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പ്രത്യേക ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഈ സെലിബ്രിറ്റി പേഴ്സൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഈ പായസം നിങ്ങളിങ്ങനെ ഐസ്ക്രീം വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി എന്നിട്ട് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. സംഭവം വേറെ ടേസ്റ്റാണ്. കാരണം പാലട പായസവും വാനില ഐസ്ക്രീമും കൂടെയും ഹൂ സംഭവം വേറെ ടേസ്റ്റ്. അത് വേണമെങ്കിൽ അതേ നമ്മുടെ സെലിബ്രേറ്റ് പേഴ്സൺ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിടിക്കുന്ന കാണുമ്പോൾ പുള്ളിയുടെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളി അത് ഒറിജിനൽ പറയുന്നതാണോ അതോ ഫേക്ക് പറയുന്നതാണോ എന്ന്. ആദ്യം തന്നെ മനസ്സിലാവും സംഭവം കിളി പറക്കുന്ന സാധനമാണ്. എന്നായാലും ഈ പ്രാവശ്യം നേരെ പോയി പാലട മേടിക്കുക, ഉണ്ടാക്കുക, ഒരു ഇച്ചിരി വാനില ഐസ്ക്രീം കൂടെ മേടിച്ചിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ടങ്ങ് രേഖപ്പെടുത്തി തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പം മറക്കല്ല്, ഒന്ന് നോക്കണം നമ്മുടെ video ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.